അനീഷ് എത്ര നിഷ്കളങ്കനാണെന്ന് നോക്കിയേ, അതിൻ്റെ സംസാരം കേട്ടാൽ അറിയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷ് രാത്രി തന്നെ വീട്ടിലെത്തിയത്. അന്നൊന്നും അപ്പം ചില സമയത്തൊന്നും ആരുമില്ല. പിറ്റേ ദിവസം അനീഷ് വലിയൊരു പാത്രത്തിൽ പായസം വെച്ച് പിന്നെ അവിടെ അങ്ങോട്ട് ആൾക്കാരെ അങ്ങോട്ട് ജഗപക അടിച്ചങ്ങോട്ട് വന്നു തുടങ്ങി. അടുത്തുള്ളവരും അകലെയുള്ളവരും യൂട്യൂബർമാരും എല്ലാവരും വന്ന് വീട് നിറച്ച ആൾക്കാരായി. അനീഷിന് വലിയ സന്തോഷമായി. എല്ലാവരോടും വർത്തമാനം പറയണ്, ഓടി നടക്കണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാൾ പറയാം, ഡാ അനീഷേ, അവൻ്റെ വീടിൻ്റെ അടുത്തുള്ള അനീഷേ, ഇന്ന് നീ ഇതിൽ പോയ അന്ന് മുതൽ ഞാൻ കമൻറ്റ് ഇട്ടും വോട്ട് ചെയ്തും എൻ്റെ കൈ ഇതേ തയമ്പ് വന്നു, എന്നിട്ട് നീ ജയിച്ചില്ലല്ലോടാ. അപ്പോൾ പറയും അനീഷ് പറയാം, അത് കുഴപ്പമില്ല, നീ ഒരു ഗ്ലാസ് പായസം കുടിച്ചു കഴിഞ്ഞാൽ നിൻ്റെ എല്ലാ വിഷമം തീരും. അതേ ആരും പോകരുതിട്ടാ, എല്ലാവർക്കും ഞാൻ ഇവിടെ പായസം വെച്ചിട്ടുണ്ട്. എങ്ങനെ ഈ വന്ന ആൾക്കാർക്കൊക്കെ പായസം കൊടുക്കണമെങ്കിൽ എന്താന്ന് വെച്ചതിൻ്റെ ഇരട്ടി കൂടി ഇനി വെക്കേണ്ടി വരും. മൂപ്പരൊരു നിഷ്കളങ്കത നമ്മൾ പറയണതാണ്, വേറെ ഒന്നുമില്ല അതിൽ. പാവം.